നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോത്ഥാന നായകനായ പണ്ഡിറ്റ് കറുപ്പനെ പറ്റിയിട്ടാണ്. അപ്പം അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെയായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ കാലഘട്ടം. അപ്പം എന്നാണ് pandit karuppan ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് pandit karuppan ജനിച്ചത്. എവിടെയാണ് ജനിച്ചത്? എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരാണ് pandit karuppan ജനിച്ചത്. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? ശങ്കരൻ എന്നായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് അഴീക്കൽ വേലുവൈദ്യൻ. അപ്പൊ പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു ആരായിരുന്നു? അഴീക്കൽ വേലുവൈദ്യനാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? ശങ്കരൻ എന്നായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം. ഇനി കൊച്ചി നാട്ടുരാജ്യത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കൊച്ചി നാട്ടുരാജ്യത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെട്ടിരുന്നത്. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചിരുന്ന വ്യക്തിയായിരുന്നു pandit karuppan. അരയ സമുദായ അരയ സമാജം സോറി അരയ സമാജം സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് pandit karuppan അരയ സമാജം സ്ഥാപിച്ചത്. ഈ അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച നായ നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് നമ്മൾ എവിടെയോ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഏഴ്? ഇതുപോലെ എന്തോ ഒന്ന് സ്ഥാപിച്ചതായിരുന്നു, ഓർമ്മ കിട്ടുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരായിരുന്നു? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയായിരുന്നല്ലോ. സാധുജന സ്ഥല പരിപാലന സംഘം സ്ഥാപിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചെന്നും പഠിച്ചു വെക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കമ്പൈൻ, അതായത് നമ്മൾ എന്തെങ്കിലും പഠിക്കുമ്പോൾ ഒരേപോലെ വരുന്ന ഫാക്റ്റുകൾ കമ്പയർ ചെയ്ത് പഠിക്കുക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അരയ സമാജം സ്ഥാപിച്ചത് ആര്? pandit karuppan. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലായിരുന്നു സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. നോക്കിയേ, കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പൊ അരയ അരയ സമാജം സ്ഥാപിച്ചു, കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചതും ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് ആരാണ്? മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനാണ് പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിപ്പിച്ചത്. അപ്പോൾ സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിപ്പിച്ചത് ആരായിരുന്നു പണ്ഡിറ്റ് കറുപ്പനെ? മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനായിരുന്നു. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചത് ആരാണ്?
പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചിൻ നാട്ടുരാജ്യത്തെ ആദ്യ സാമൂഹ്യ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആരെയായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനെയായിരുന്നു. ഇനി നോക്കിയേ, ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ഏതാണ്? ഇത് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ജാതിക്കുമ്മിയാണ്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ pandit karuppan നടത്തിയ രചനയാണ് ആചാരഭൂഷണം. അപ്പൊ ഇതൊക്കെ ആരുടെയാണ്? ജാതിക്കുമ്മി രചിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അതുപോലെ തന്നെ ആചാരഭൂഷണം ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ജാതിക്കുമ്മിയാണ്. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ pandit karuppan നടത്തിയ രചനയാണ് ആചാരഭൂഷണം. നോക്കിയേ, ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാനപ്പെട്ട രചനകളായിരുന്നു ഉദ്യാനവിരുന്ന്, ബാലകലേശം. അപ്പൊ ഉദ്യാനവിരുന്ന്, ബാലകലേശം എന്നീ കൃതികൾ എഴുതിയത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. എന്തിനെ പറ്റിയിട്ട്? ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്താൻ സഹായിച്ച കൃതികളാണ് ഏതെന്ന്? ഉദ്യാനവിരുന്നും ബാലകലേശ കലേശവും. ഇപ്പം ഉദ്യാനവിരുന്ന്, ഇപ്പം നമ്മൾ നാല് കൃതികൾ പഠിച്ചു. ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, ബാലകലേശം. ഇതിൽ ഉദ്യാനവിരുന്ന്, ബാലകലേശം എന്തിനാണ്? ജാതി ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനങ്ങൾ ജനങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ, അതായത് ജനങ്ങളുടെ വികാരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ള കൃതികളായിരുന്നു ഏതൊക്കെ? ഉദ്യാനവിരുന്നും ബാലകലേശവും. ഇനി അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ളതായിരുന്നു ആചാരഭൂഷണം. ജാതി വ്യവസ്ഥയ്ക്കെതിരെയും തൊട്ടി തൊട്ടുകൂടായ്മയ്ക്കെതിരെയും പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ഏത്? ജാതിക്കുമ്മി. ഉം അപ്പൊ പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികൾ ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, ബാലകലേശം. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനെയാണ് കേരളത്തിന്റെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെട്ടിരുന്നത്. ഇനി പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേരെന്തായിരുന്നു? സാഹിത്യ കുടീരം എന്നായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ വീടിന്റെ പേര്. ശ്രീനാരായണ ഗുരുവിന്റെ വീട്ടുപേരെന്തായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പഠിച്ചതാണ്. എന്താണ് ശ്രീനാരായണ ഗുരുവിന്റെ വീട്ടുപേര് അറിയപ്പെട്ടിരുന്നത്? എങ്ങനെയായിരുന്നു? വയൽവാരം വീട് എന്നായിരുന്നു. ആരുടെ വീട്ടുപേര്? ശ്രീനാരായണ ഗുരുവിന്റെ വീട്ടുപേര്. ശ്രീനാരായണ ഗുരുവിന്റെ വീട്ടുപേരെന്തായിരുന്നു? വയൽവാരം വീട്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേരെന്തായിരുന്നു? ഉള്ളൂർക്കോട്ട് വീടെന്നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേര്. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേരെന്തായിരുന്നു? സാഹിത്യ കുടീരം എന്നായിരുന്നു. അപ്പോ വയൽവാരം വീട് ശ്രീനാരായണ ഗുരു, ഉള്ളൂർക്കോട്ട് വീട് ചട്ടമ്പി സ്വാമികൾ, സാഹിത്യ കുടീരം ആരുടെയായിരുന്നു? pandit karuppan. കവി തിലകൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. കവി തിലകൻ എന്നറിയപ്പെട്ടിരുന്നത് പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. കേരളത്തിന്റെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെട്ടിരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. കവി തിലകൻ എന്നറിയപ്പെട്ടിരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേര് സാഹിത്യ കുടീരം. നോക്കിയേ, പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത് ആരായിരുന്നു? കൊച്ചി മഹാരാജാവായിരുന്നു. ആർക്ക്? പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത്. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയത് ആരാണ്? കൊച്ചി മഹാരാജാവ്. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചതും ആരാണ്? കൊച്ചി മഹാരാജാവാണ്. അപ്പൊ കൊച്ചി മഹാരാജാവാണ് പണ്ഡിറ്റ് കറുപ്പനെ കവി തിലകൻ എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സാഹിത്യ നിപുണൻ എന്ന വിശേഷണം നൽകിയതും ആരാണ്? കവി തിലകം തിലക പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവാണ്. സാഹിത്യ നിപുണൻ എന്ന വിശേഷണം നൽകിയതും കൊച്ചി മഹാരാജാവാണ്. കൊച്ചി നാട്ടുരാജ്യത്തെ ആദ്യത്തെ ആരായിരുന്നു? ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു pandit karuppan. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവാണ്. സാഹിത്യ നിപുണൻ എന്ന വിശേഷണം നൽകിയതും കൊച്ചി മഹാരാജാവായിരുന്നു. നോക്കിയേ, പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആരാന്ന് ചോദിച്ചാൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത്. ഇനി Pandit K P Karuppan Kochi legislative council അംഗമായ വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് pandit karuppan Kochi legislative council അംഗമായത്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആരായിരുന്നു? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പന് സാഹിത്യ നിപുണൻ എന്ന വിശേഷണം നൽകിയതും കവിതിലക പട്ടം നൽകിയതും ആരായിരുന്നു? കൊച്ചി മഹാരാജാവായിരുന്നു. കവി തിലകൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. ഇനി അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി pandit karuppan തേവരയിൽ സ്ഥാപിച്ച സഭയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ. അപ്പൊ ഇത് ചോദിക്കും, വാല സമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് വാല സമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചത്. അരയ സമുദായത്തിന്റെ പരിഷ്കരണത്തിനായാണ് pandit karuppan തേവരയിൽ ഈ സഭ സ്ഥാപിച്ചത്. അരയ സമുദായത്തിന്റെ പരിഷ്കരണത്തിനായിട്ടാണ്. എവിടെയാണ് സ്ഥാപിച്ചത്? തേവരയിലാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. വാല സമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചത് എവിടെ? എവിടെയായിരുന്നു? തേവരയിലായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഇതും എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
സമാധി സപ്താഹം ആരുടെ രചനയാണ്? pandit karuppan രചിച്ച കൃതിയാണ്. ആരുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഇനി pandit കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ജാതിക്കുമ്മി, പഞ്ചവടി, സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയ പ്രശസ്തി, ലളിതോപഹാരം എന്നിവയൊക്കെയായിരുന്നു ആരുടെ കൃതികൾ? pandit കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഏതൊക്കെയാണ്? ജാതിക്കുമ്മി നമ്മൾ പറഞ്ഞതാണ്, പഞ്ചവടി, സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയ പ്രശസ്തി, ലളിതോപഹാരം എന്നിവയാണ് pandit കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്ത് ചെയ്തു? പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയതെന്ന ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് ആരാണ്? pandit karuppan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? pandit karuppan. ഇപ്പം അരയ വംശവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ആരുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്? പണ്ഡിറ്റ് കറുപ്പനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. pandit karuppan സ്മാരക സോറി പുരസ്കാരം നേടിയത് ആരാണ്? പ്രഥമ pandit karuppan പുരസ്കാരം, അതായത് pandit karuppan പുരസ്കാരം ആദ്യമായിട്ട് നേടിയത് ആരായിരുന്നു? സുഗതകുമാരിയാണ്. എന്ന് രണ്ടായിരത്തി പതിമൂന്നില് പ്രഥമ pandit karuppan പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ. ഇനി pandit karuppan മരണമടഞ്ഞത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. നോക്കിയേ, അദ്ദേഹം സ്ഥാപിച്ച കുറച്ച് സഭകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഏത് സഭയാ? ബാല സമുദായ പരിഷ്കാരിണി സഭ. എവിടെയാണ് സ്ഥാപിച്ചത്? തേവരയിലാണ് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച മറ്റ് രണ്ട് സഭകളായിരുന്നു. കല്യാണിദായിനി സഭ സ്ഥാപിച്ചത് എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ് കല്യാണിദായിനി സഭ സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ജ്ഞാനോദയം സഭ സ്ഥാപിച്ചത് എവിടെയാണ്? ഇടക്കൊച്ചിയിലാണ് ജ്ഞാനോദയം സഭ സ്ഥാപിച്ചത്. അപ്പോൾ ജ്ഞാനോദയം സഭ സ്ഥാപിച്ചത് ഇടക്കൊച്ചിയില്, കല്യാണിദായിനി സഭ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂര്. ഇനിയുമുണ്ട്. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? തേവരയിലാണ് സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത്. ഇനി പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് വടക്കൻ പറവൂരാണ്. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് വടക്കൻ പറവൂരും. അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ചത് എങ്ങണ്ടിയൂരാണ്. അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ചത് എവിടെയാണ്?
എങ്ങണ്ടിയൂരാണ്. സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? കുമ്പളമാണ് സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചത്. അപ്പോൾ ഈ അരയ വംശോദ്ധാരിണി സഭയൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? തേവരയിലാണ്. വാലാ സമുദായ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? തേവരയിലാണ്. അപ്പൊ തേവരയിൽ സ്ഥാപിച്ച സഭകൾ ഏതൊക്കെയാണ്? വാലാ സമുദായ സഭയും അതുപോലെ തന്നെ സുധർമ്മ സൂര്യോദയ സഭയും. ഇനി പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? വടക്കൻ പറവൂരാണ്. അരയ വംശോധരണി സഭ സ്ഥാപിച്ചത് എവിടെയാണ്? എങ്ങണ്ടിയൂരാണ്. സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? കുമ്പളമാണ്. സന്മാർഗ പ്രദീപ സഭ കുമ്പളം, അരയ വംശോദ്ധാരിണി സഭ എങ്ങണ്ടിയൂർ, പ്രബോധയ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയ സഭ തേവര, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, കല്യാണിദായിനി സഭ കൊടുങ്ങല്ലൂര്. വാല സമുദായ സഭ എവിടെയാണ് സ്ഥാപിച്ചത്? തേവരയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചത്. ഇനി ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതി ഏതാണ്? സമാധി സപ്താഹമാണ് ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതി. അതുപോലെ തന്നെ pandit കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, പഞ്ചവടി, സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയ പ്രശസ്തി, ലളിതോപഹാരം എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ തമ്പുരാനാണ്. സാഹിത്യ നിപുണൻ എന്ന വിശേഷണം നൽകിയത് ആരാണ്? കൊച്ചി മഹാരാജാവാണ്. കവിതിലക പട്ടം നൽകിയതും കൊച്ചി മഹാരാജാവാണ്. കവി തിലകൻ എന്നറിയപ്പെട്ടിരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. കേരളത്തിലെ അബ്രഹാം ലിങ്കൻ എന്നറിയപ്പെട്ടിരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഇനി ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ കൃതികളാണ് ഉദ്യാന വിരുന്നും ബാലകലേശവും. അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ളതായിരുന്നു ആചാരഭൂഷണം. അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയ്ക്കും ജാതി വ്യവസ്ഥയ്ക്കും എതിരെയുള്ളതായിരുന്നു ജാതിക്കുമ്മി എന്ന് പറയുന്ന കൃതി. ഇനി കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചി നാട്ടുരാജ്യത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു pandit karuppan. അദ്ദേഹത്തിന്റെ ഗുരുവാരായിരുന്നു? അലി അഴീക്കൽ വേലു വൈദ്യനായിരുന്നു. കുട്ടിക്കാല നാമം എന്തായിരുന്നു? ശങ്കരൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുട്ടിക്കാല നാമം. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? ചേരാനല്ലൂരാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേരെന്തായിരുന്നു? സാഹിത്യ കുടീരം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടുപേര്. അപ്പം ഇത്രയുമാണ് നമുക്ക് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.